ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വെറൈറ്റി പ്രാങ്കാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഗേൾസിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ യൂട്യൂബിൽ ലവറിനെ എങ്ങനെ സെറ്റ് ആക്കും എന്നുള്ള വീഡിയോ അവരെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്.
നിങ്ങൾക്ക് ആരോടെങ്കിലും ക്രഷ് തോന്നാറുണ്ടോ? അതിന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഏറ്റവും തൊട്ടടുത്ത നിമിഷം തന്നെ ഒരു സ്മൈല് കൊടുക്കാൻ പറ്റിയാൽ.
ഹലോ.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം.
നിങ്ങൾക്ക് ആരോടെങ്കിലും ക്രഷ് തോന്നാറുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് വെൽ ഡ്രസ്സ്ഡ് ആവുക എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും തൊട്ടടുത്ത നിമിഷം തന്നെ ഒരു സ്മൈല് കൊടുക്കാൻ പറ്റിയാൽ അതും നല്ലതാണ്.
ഹലോ.
അപ്പൊ തന്നെ നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ കിട്ടും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും അവരോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ സംസാരിക്കുക.
എവിടെയാ സ്ഥലം?
കണ്ണൂർ.
പേരെന്തായിരുന്നു?
ഷബ്നാസ്.
ശ-
പേരെന്താ?
രാഹുൽ. സിംഗിളാണോ?
അല്ല.
അല്ലേ? ആണോ? ഓക്കെ.
വരുന്ന സമയത്ത് തമാശയൊക്കെ പറയുക.
എന്തിനാ വന്നത്? മറൈൻ ഡ്രൈവിക്ക് വന്നതാണല്ലേ?
ഇവിടെ തന്നെയാ സ്ഥലം?
ആ, ഞാൻ അവിടെ അല്ലേ നിക്കണപ്പോ. അല്ലേ? അല്ലേ? അല്ല, കോമഡി അല്ലേ?
അതെ, നല്ല കോമഡിയാ.
ചിരിച്ചു നിൽക്കുന്ന വ്യക്തിയെ ചിരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആ കമ്മ്യൂണിക്കേഷൻ വളരെ രസകരമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ്.
ഡ്രസ്സൊക്കെ എവിടെ നിന്ന് എടുക്കാറ്?
കടയിന്ന്.
കടയിൽ നിന്നല്ലേ? ആ, ഞാൻ കടയിൽ നിന്ന് തന്നെ എടുക്കാറ്. ഞങ്ങള് ആ അയ്യോ, കുട്ടിയോട് ചോദിച്ചിട്ടല്ലേ? ആ കുട്ടിയോട് പറയണം. കുട്ടി എവിടെയാ?
അതാ.
ഏ, മൂക്കുത്തിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
അതല്ലേ, thank you.
അതും കടയിൽ നിന്ന് തന്നെയാവല്ലേ മേടിച്ചത് അല്ലേ? പിന്നെ എവിടുന്നാ മീൻ കിട്ടിയതാ?
വീണ് കിട്ടിയതാ.
കോമഡി അല്ലേ? ചിരി ചിരി.
ഏ ആ, ഗുഡ്, വെരി ഗുഡ്.
അവരെന്തെങ്കിലും വിഷയത്തെ പറ്റി സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ അത് നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ എവിടെ? കണ്ണൂർ എവിടെയാന്ന് പറഞ്ഞത്?
കൂത്തുപറമ്പ്.
തലശ്ശേരി. ആ, ഓക്കെ. അവിടെ എന്താ? ആ, എന്താ?
അവിടെ എന്ത്?
അല്ല, എന്താ പറയണെങ്കിൽ പറഞ്ഞോ, ശ്രദ്ധിക്കാം, ഞാൻ ശ്രദ്ധിക്കാം.
വീട്.
ആ, വീടല്ലേ? ആ, എന്താ ശ്രദ്ധിക്കാം, പറഞ്ഞോ. എന്താ പ്രശ്നം പറഞ്ഞോ.
എന്തിനി?
അല്ല, ഞാൻ ശ്രദ്ധിക്കാം, നിങ്ങൾ പറഞ്ഞോ. എന്താ വെച്ചാ പറഞ്ഞോ, ശ്രദ്ധിച്ചോളാം.
ഒന്നും പറയാനില്ല.
ശ്രദ്ധിച്ചിരിക്കുന്നതിന്റെ ചില ഗുണങ്ങൾ എന്ന് പറയുന്നത് അവരെ നോക്കിയിരിക്കുക, ഐ കോണ്ടാക്ട് കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
എനിക്ക് ഫോളോ ചെയ്യാൻ നമ്മുടെ പരിചയമുള്ള ആരോ.
പിന്നെ അതുപോലെ തന്നെ അവർ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? നമ്മൾ തലയാട്ടും അല്ലേ? അപ്പൊ ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള റെസ്പോൺസ് നിങ്ങളുടെ ഫേസിൽ നിന്നും തലയാട്ടലിൽ നിന്നും നിങ്ങളുടെ നോട്ടത്തിൽ നിന്നും ഒക്കെ
കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടോ?
Not ready to mingle.
ഞാൻ അത്ര പഠിച്ചു വന്നിട്ട് ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പഠിച്ചത് ഞാൻ. ഇപ്പൊ വന്ന് കണ്ടില്ലേ, എനിക്ക് വളയ്ക്കാനൊന്നും അറിയില്ല ആരും. അപ്പോൾ ഞാനിത് കണ്ടിട്ട് പഠിച്ചതാ.
ആ, അതെയാ.
ആ, മിങ്കിളാവാൻ തയ്യാറാണോ? Please, very good person.
I am not interested.
C B S സിയിലാണോ പഠിച്ചത്? എനിക്ക് ഇംഗ്ലീഷ് അത്ര അറിയില്ല. ഞാൻ വെറുതെ രണ്ടെണ്ണം പറഞ്ഞതാണ്, പത്തെണ്ണം ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞു. എനിക്കിഷ്ടമല്ല ഇംഗ്ലീഷ് അത്ര.
ഇവള് ഇംഗ്ലീഷ് അറിയുന്ന ആളെ കിട്ടും.
ആ, എനിക്ക് ഇംഗ്ലീഷ്
ഏ ഇംഗ്ലീഷ് അറിയണ ആളാ
ആ,
അറിയുന്നാലേ കിട്ടുള്ളൂ.
കേട്ടോളൂ. ഇവിടെ അടുത്ത് വല്ല സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് അറിയോ എവിടെയെങ്കിലും?
എന്താ?
അങ്ങനെയാണെങ്കിൽ അത് ഞാൻ പഠിക്കാം.
ആ, ഇപ്പൊ ഒരു ചേട്ടൻ പോകുന്നുണ്ടായിരുന്നില്ലേ, അവര് ക്ലാസ് കൊടുക്കും.
അതെ, അത് പഠിച്ചു കഴിഞ്ഞാൽ എന്നെ സെറ്റാവും എന്നെയായിട്ട്. എന്തേ
ഇത് എന്തുവാണ് ഊള കണ്ണടേ?
ഊരിക്കോ ഊരിക്കോ.
ഒരു പ്രാങ്കായിരുന്നു മതി. എന്നെ നോക്കാനാണ് നിങ്ങളുടെ പരിപാടി.
ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ മുട്ട് പറ, അതിന് പിന്നെ അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഞാൻ ഈ വീഡിയോയില് നിങ്ങൾക്ക് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് പറഞ്ഞുതരാം. പെൺകുട്ടികളെ മനസ്സിൽ പെട്ടെന്ന് ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാനുള്ള കുറച്ച് ടിപ്സ്. അവരോട് പെരുമാറാൻ നിങ്ങൾക്ക് ഫസ്റ്റ് വേണ്ടത് ഒരു സിമ്പിൾ ചിരി. ആളാക്കിയിട്ടില്ല മറ്റേടത്ത് ചിരിയല്ല കേട്ടാ, ഒരു നല്ല സിമ്പിൾ ചിരി. കാരണം
ഹലോ ഹലോ ഹലോ, ഹായ്.
ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിക്കാം. അവർക്ക് നിങ്ങളെ യുദ്ധവും പിന്നെ പെട്രോളിന്റെ വില കൂടുന്നതും അതുപോലെ പിന്നെ മോഡിന്റെ ഭരണവും അതൊന്നും അവർക്ക് കേൾക്കാൻ ഒരു താല്പര്യമില്ല. അവർക്ക് കേൾക്കാൻ താല്പര്യമില്ല അവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ, അവരുടെ സുഖവിവരങ്ങൾ, അവരുടെ ചെറിയ ചെറിയ ഡ്രസ്സ് കാര്യങ്ങൾ, അതൊക്കെയാണ് അവർക്ക് സംസാരിക്കാൻ കൂടുതൽ താല്പര്യം.
ഡ്രസ് എവിടെ നടത്തത്? എവിടെ നടത്തത്?
വീടിന്റെ അവിടെ.
ഏതാ കടയുടെ പേരെന്താ?
കടയുടെ പേര് ഓർമ്മയില്ല.
നന്നായിട്ട് സംഭവം.
പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, ആ ചെറുതായിട്ട് മൈൻഡിലൊന്ന് ഓർമ്മിച്ച് വെക്കാൻ. പിന്നീട് അവർ സംസാരിക്കുന്ന സമയത്ത് അവരോട് സംസാരിക്കുമ്പോൾ ആ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്നെടുത്തിട്ടാ അവർക്ക് ഭയങ്കര സന്തോഷം. ഫോർ എക്സാമ്പിൾ, അവർ ഏതെങ്കിലും ദിവസം സ്പെഷ്യൽ ഡേ ഇട്ട ഡ്രസ്സ് പിന്നീട് അവർ ഇട്ട് വരാമെങ്കിൽ ഇത് അന്ന് നിന്റെ ഇന്ന കല്യാണത്തിന് ഇട്ടതല്ലേ
ഇത് അന്ന് നിങ്ങൾ ഇട്ടല്ലേ ഈ ഡ്രസ്സ്? ഇതിന് മുന്നേ വന്നത് ഈ ഡ്രസ്സ് ഇട്ടില്ല മുന്നേ? ആദ്യമായിട്ടാണോ അത്?
ആ,
ഇത് മുന്നേ ആയിട്ട് കണ്ടിട്ടുണ്ടല്ലോ ഈ ഡ്രസ്സ്.
ഏയ് ഇട്ടിട്ടില്ല.
അന്ന് ഇവിടെ നിന്ന് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഏ
അതെ, ഞങ്ങളിവിടെ വരാറില്ല.
തരാറില്ല അല്ലേ? ആഹാ, പട്ടിയല്ല.
അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊരു എക്സ്ട്രാ ഇത് വരും, നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളൊരു ചിന്ത അവർക്ക് വരും. പിന്നെ പറ്റുമെങ്കിൽ കുറച്ച് കോമഡി പറയാ, പറ്റുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതിയേ, ചളി പറഞ്ഞ് കൊളാക്കാൻ നിൽക്കണ്ട. പറ്റുമെങ്കിൽ മാത്രം കുറച്ച് നല്ല നല്ല കോമഡി പറഞ്ഞിട്ട് കുറച്ച് ചിരിപ്പിക്കാൻ നോക്കാം.
ഇതെന്താ ഇതാണോ ടാറ്റു ആണോ കൈമേ?
അതെ.
പേണ പക്ഷേ ഇതാണോ? ഒടുക്കത്തെ കോമഡിയാണ് നിങ്ങള്. കോമഡി അല്ലേ? അല്ലേ? രസല്ല?
ആറാമത്തത്, നിങ്ങള് വൃത്തിയിൽ നടക്കുക. അതായത് ഫുൾ ടൈം മറ്റേ ടിപ് ടോപ്പായി നടക്കണം എന്നല്ല, കുളിക്കുക, കുറച്ച് നല്ല സ്പ്രേ അടിക്കുക. സ്പ്രേയിൽ കുളിക്കണം എന്നല്ല കേട്ടാ.
സ്പ്രേ ഉണ്ടോ അതില്?
കുളിച്ചിട്ടില്ലെന്ന്? ഞാൻ കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടു നേരം കുളിക്കാറുണ്ട് ദിവസം.
ഞങ്ങള് കുളിക്കാറുണ്ടല്ലോ.
രണ്ടു നേരം കുളിക്കാറുണ്ട്.
ആ, ഞങ്ങളും കുളിക്കാറുണ്ട്.
ഞാൻ ഭയങ്കര നീറ്റ്നെസ് ഉള്ള ആളാ.
ഉം.
ആ
കുറച്ച് നല്ല, you should smell good. പിന്നെ നിങ്ങളെ കൈ നഖങ്ങളൊക്കെ നല്ല വൃത്തിയാക്കുക.
നിങ്ങൾ കമ്മിറ്റഡ് ആണോ?
അതെ.
രണ്ടാളും ആണോ?
ആ. ആ.
എനിക്ക് ഞാൻ വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ടപ്പോൾ ആരും സെറ്റായില്ല. അപ്പോൾ ഇത് പഠിച്ചിട്ടേലും ആരെങ്കിലും സെറ്റാക്കാൻ വേണ്ടി വന്നതാ ടിപ്സ്.
ആ, ആരെങ്കിലും സെറ്റാക്കിക്കോ. ആരെങ്കിലും നോക്കിക്കോ.
ഞങ്ങൾ നിങ്ങള് ഞാനത് പഠിച്ചതാ തന്നെ നിങ്ങളായിട്ട് മിണ്ടാ.
അവിടെ കുറേ പേരുണ്ടല്ലോ.
ആണോ?
ആരെങ്കിലും സെറ്റാക്കിക്കോ.
ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
നിങ്ങൾക്ക് ആരോടെങ്കിലും ക്രഷ് തോന്നാറുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് വെൽ ഡ്രസ്സ്ഡ് ആവുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ഏറ്റവും തൊട്ടടുത്ത നിമിഷം തന്നെ ഒരു സ്മൈല് കൊടുക്കാൻ പറ്റിയാൽ അതും നല്ലതാണ്.
ഹായ്.
വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം നമ്മൾ എന്നുള്ളതാണ്. അഥവാ വൃത്തി അത് നന്നായിട്ടുണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും അവരോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ സംസാരിക്കുക.
എവിടെയാ സ്ഥലം? എവിടെ പഠിക്കണത്?
ആ, കൊച്ചി.
പഠിക്കുകയാണോ?
ആ,
ഞാനിവിടെ വർക്ക് ചെയ്യാ. എന്തിനാ പഠിക്കണത്?
Fashion design.
ആ ഫാഷൻ, ഓക്കെ ഓക്കെ. ആ നല്ല സംഭവമാണത്.
എന്തെങ്കിലുമൊക്കെ ഫൺ മൊമെന്റ്സ് വരുന്ന സമയത്ത് തമാശയൊക്കെ പറയുക.
ഇത് മറൈൻ ഡ്രൈവ് അല്ലേ? അല്ലേ? ഇവിടെ നിന്നാണല്ലോ ഡ്രൈവിങ് പഠിക്കണത്? തമാശ അല്ലേ? ഇതെന്താ നമ്മൾ മൂന്നാറെത്തിയോ? അത് സോറി, കണ്ണാട് വരാൻ മറന്ന്, അതാണ്. അയ്യോ,
ആ സ്മോക്ക് വരൂ. Ready sir. ഒന്നടിച്ചേ. എന്റെ അണ്ണാക്കിലോട്ട് കുത്തിക്കേട്ടല്ല പറഞ്ഞത്.
അവരെന്തെങ്കിലും വിഷയത്തെ പറ്റി സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ അത് നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ ഫാഷൻ ഡിസൈനിങ് ഏത് ഇയറാ?
Second year.
ആ ഓക്കെ. എന്താ പറയാ, എന്ത് പറഞ്ഞു? ശ്രദ്ധിക്കാൻ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു.
ആ
അല്ല, നിങ്ങൾ എന്തെങ്കിലും പറയണമെങ്കിൽ ശ്രദ്ധിച്ചിരിക്കാൻ. ഞാൻ ശ്രദ്ധിക്കാൻ. Second year.
ആ
അവരെ നോക്കിയിരിക്കുക, ഐ കോണ്ടാക്ട് കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
കണ്ണാട എടുത്ത് മാറ്റിയിട്ട് നോക്ക്, അപ്പല്ലേ ഐ കോണ്ടാക്ട് കറക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ.
അയ്യാ അല്ല, ചിരി വരും എനിക്ക്.
ഉം.
പിന്നെ അതുപോലെ തന്നെ അവർ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? നമ്മൾ തലയാട്ടും അല്ലേ? അപ്പൊ ആ ഒരു
Okay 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 okay.
കഴിഞ്ഞില്ല, ഇത് കൊറേ ഉണ്ടല്ലോ ഇത്.
ആ പിന്നെ മൂന്ന് ഇയർ അല്ലേ? അത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞ പണിക്ക് പോണം.
എന്തെങ്കിലും പറയണേ, ഞാൻ കേൾക്കാം. തലാട്ടം പറഞ്ഞാൽ മതി. പിന്നെ
എന്റെ കർത്താവേ.
കഴിഞ്ഞ കഴിഞ്ഞില്ലേ ഇത്? ഇനിയൊന്നുമില്ല.
പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള റെസ്പോൺസ് നിങ്ങളുടെ ഫേസിൽ നിന്നും തലയാട്ടലിൽ നിന്നും നിങ്ങളുടെ നോട്ടത്തിൽ നിന്നും ഒക്കെ അവർക്ക് കിട്ടണം. അതുപോലെ തന്നെ അവർ സംസാരിക്കുന്ന സമയത്ത് ഇടയിൽ കയറി സംസാരിക്കാതിരിക്കുക.
കിട്ടിയോ പോസിറ്റീവ് റെസ്പോൺസ്?
ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു ലിസണർ ആവാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് ഒരു അട്രാക്ഷൻ തോന്നും.
ഞാൻ നല്ല ലിസണറാ, എത്ര കഥ വേണമെങ്കിലും കേൾക്കാം.
പിന്നെ അതുപോലെ തന്നെ ആ, സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്താണ്, ആരാണ്, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്ടമുള്ളത്, ഇതൊക്കെ അറിയാൻ അവർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ
എനിക്ക് ഗുലാബ് ജാമു ഇഷ്ടം.
എനിക്കിഷ്ടല്ല. എനിക്കിഷ്ടമാണ്. എനിക്കിഷ്ടമാണ്.
ആ, എനിക്കിഷ്ടം.
അവൾക്കിഷ്ടം.
ആ അപ്പോൾ നമുക്ക് പോവല്ലേ, ഗുലാബ് ജാം കഴിക്കാം. ഏ ഇത് പ്രാങ്കാണ് ജസ്റ്റ്, മനസ്സിലായോ?
ആ, മനസ്സിലായി.
എന്നെ അറിയോ? കണ്ടിട്ടുണ്ടോ? ഇല്ല. Thank you.
നിങ്ങൾക്ക് ആരോടെങ്കിലും ക്രഷ് തോന്നാറുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ഏറ്റവും തൊട്ടടുത്ത നിമിഷം തന്നെ ഒരു സ്മൈല് കൊടുക്കാൻ പറ്റിയാൽ അതും നല്ലതാണ്. പിന്നെ ഇതുപോലെ തന്നെ ശ്രദ്ധിക്കുക.
Hi,
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും അവരോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ സംസാരിക്കുക. ബി your self എന്നുള്ളതാണ്.
നിങ്ങൾ എവിടെ സ്ഥലം? ആണോ? ഡ്രസ് അടിപൊളിയുണ്ട് രണ്ടാള്. എന്താ ചെയ്യണത്? എന്താ പഠിക്കണത്? A C C A C C cement chartered account ആണോ രണ്ടാളും? ആ അതന്നെ. ആണോ? അമ്പോ സെറ്റപ്പ് ആണല്ലോ. കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. എന്താണ് സാറ് എന്താ ചോദിച്ചത്? എന്താ ചെയ്യണമെന്നാണോ? ഞാൻ എഞ്ചിനീയറിങ്.
സംസാരിക്കുന്നതിനിടയിൽ ഹ്യൂമർ ആഡ് ചെയ്യുക എന്നുള്ളത്, അഥവാ എന്തെങ്കിലുമൊക്കെ ഫൺ മൊമെന്റ്സ് വരുന്ന സമയത്ത് തമാശയൊക്കെ പറയുക,
ഡ്രസ് നല്ല തിളങ്ങുണ്ടല്ലോ. രാത്രി ഇട്ട് കഴിഞ്ഞാൽ വല്ല തിളക്കാവല്ലോ. അയ്യോ, രാത്രി എവിടേക്ക് പോകണല്ലോ അല്ലേ? ആ നല്ല തിളക്കണ്ടാവും കേട്ടാ. കോമഡി അല്ലേ? രസല്ലേ? ഏ അല്ലേ? ആണോ? അപ്പൊ ചാർട്ടേഡ് അക്കൗണ്ട് അല്ലേ? അത് പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? കിട്ടില്ല അത്. ആണോ? ഞാൻ പ്രാർത്ഥിക്കാം രണ്ടാൾക്ക് വേണ്ടിട്ട്.
അവരെ നോക്കിയിരിക്കുക, ഐ കോണ്ടാക്ട് കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അവർ സംസാരിക്കുന്ന
പിന്നെ എന്തൊക്കെയുണ്ട് കേക്കട്ടെ? ഒരു പത്തെണ്ണം എനിക്ക് പറ.
കണ്ടു കഴിഞ്ഞാ പ്രാങ്കാണ് ജസ്റ്റ്, മനസ്സിലായോ?
ആ, മനസ്സിലായി.
എന്നെ അറിയോ? കണ്ടിട്ടുണ്ടോ? ഇല്ല. Thank you. Case prank ആയിരുന്നു, അറിയോ? അയ്യോ കാണാറുണ്ടോ? എന്നിട്ടാണ് നിങ്ങളൊന്നും മിണ്ടായിരുന്നത്.
അതാ മിണ്ടാതിരുന്നേ.